എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന കാത്തിരുന്ന ഒരു വിശേഷമാണ്. നമ്മളെല്ലാവരും 2-3 ദിവസമായി നവ്യരെ രക്ഷിക്കാനായിട്ട് നെട്ടോട്ടോടുമായിരുന്നു കനക കടന്നുകൊണ്ട്. ഇന്ന് എന്താണെങ്കിലും ആദർശം നയനെ അങ്ങോട്ട് വരുന്നുണ്ട്. ആദർശം നയനയും വന്നിട്ട് വെട്ടു സതീശനെ പൊളിച്ചടുക്കി അങ്ങനെ നവ്യനെ രക്ഷിക്കുകയാണ്. അതിന്റെ രംഗങ്ങളൊക്കെയാണ് നമ്മളിത് കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യനെ രക്ഷിക്കാനായിട്ട് ആദർശം നയനെ എത്തുന്നുണ്ട്. പക്ഷെ അവർക്ക് എവിടെ എന്താണെന്നും അറിയത്തില്ല. പിന്നീട് കനകേനെ ഫോൺ ചെയ്യുകയാണ്. കനകേനെ ഫോൺ ചെയ്യുമ്പോൾ കനക കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. കൂടാതെ തന്നെ ലൊക്കേഷൻ മാപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അവരതൊക്കെ നോക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുക. ഈ സമയത്താണെങ്കിൽ വെട്ടു സതീശൻ നവ്യയുടെ അടുത്ത് പോയി ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി മുഹൂർത്തത്തിന് അധികം സമയമൊന്നുമില്ല, രാഹുകാലം കഴിയുന്നതിന് മുമ്പ് നിന്റെ കഴുത്തി ഞാൻ താലി ചാർത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ വെട്ടു സതീശൻ അടുത്ത് നിൽക്കുവാണ്. കനയ്ക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത്ര സമയമായിട്ടും ആദർശം നയനെ എത്തിയിട്ടില്ല. ഇനി അവരെത്തുന്നതിന് മുമ്പെങ്ങാനും കഴുത്തി താലി ചാർത്തുവോ? അങ്ങനെ സംഭവിച്ചാൽ തനിക്ക് തന്റെ മോളെ രക്ഷിക്കാൻ പറ്റാതെ വരും. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഇത്രയും ഗുണ്ടകളുടെ നടുവിൽ തനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവരതിനു മുമ്പ് എത്തണം. എന്താണെങ്കിലും തന്റെ ജീവൻ പോയാലും വേണ്ടില്ല, അവരെത്തിയില്ലെങ്കിൽ താൻ നവ്യനെ രക്ഷിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഒരു തീരുമാനം കനക എടുക്കുമായിരുന്നു. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ആദർശിന്റെ അച്ഛൻ ഇരിക്കുമായിരുന്നു. അപ്പൊ ജലജ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എന്താ വല്ല വിവരവും കിട്ടിയോന്ന് ചോദിക്കുവാണ് നവ്യനെ കുറിച്ച്. ഒരു വിവരം കിട്ടിയില്ല. അവരെ കുറിച്ചുള്ള എന്തോ ഡീറ്റെയിൽസ് കിട്ടി നവ്യനെ കുറിച്ചുള്ള, അതിനെക്കുറിച്ച് അറിയാൻ പോയേക്കോ ആദർശ നയനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയേക്കോ എന്ന് പറയണം. ഇനിയിപ്പോ പോയിട്ട് വല്ല കാര്യമുണ്ടോന്ന് അറിയത്തില്ല. അഭിക്ക് ഇത്രമാത്രം പറ്റിയെങ്കിൽ നവ്യയുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? അവൾക്ക് നല്ലതായിട്ട് എന്തെങ്കിലും പറ്റിക്കാണും. അവനിപ്പോ ജീവനോടെ ഉണ്ടോന്ന് പോലും ആർക്കറിയാന്ന് പറയണം. പെട്ടെന്ന് ആദർശിന്റെ അച്ഛൻ പറഞ്ഞു, ദേ ഇങ്ങനെയൊന്നും പറയരുത് ജലജ, ഇത്ര ക്രൂരമായിട്ടുള്ള വാക്കുകളൊന്നും പറയരുത്. അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടാകുന്നുള്ള ബോധമെങ്കിലും വേണം. പോരാത്തിന് നിന്റെ മരുമോളല്ലേ, നിനക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുമെന്ന് പറയണം. അതല്ല ഏട്ടാ, ഞാൻ ഉള്ള സത്യം അങ്ങ് പറഞ്ഞതാണ്. ഇത്ര സമയം കണ്ടത് അബിയുടെ അവസ്ഥ കണ്ടപ്പോ എനിക്ക് തോന്നിയത് അങ്ങനെയൊക്കെ, അല്ലാതെ ഞാൻ ഇല്ലാത്ത പറഞ്ഞല്ല, എന്റെ മനസ്സിൽ തോന്നിയതെന്ന് പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ അബീനെ പോയി പരിശോധിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. അപ്പൊ ഡോക്ടറോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടർ അബിക്ക്, കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞങ്ങൾ വേറെ വല്ല ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോകണമെന്ന് ചോദിക്കേ. ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ വന്നപ്പോ ഇച്ചിരി സീരിയസ് ഒക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോഴും ആ ഒരു നന്നായിട്ടുള്ള ആ ബോധത്തിലേക്ക് വന്നിട്ടില്ല. ഇപ്പൊ ബോധം വന്നാൽ ആകെപ്പെട്ടൊരു പിച്ചും പേയും പറയുന്നൊരവസ്ഥയാ. അതൊന്ന് മാറിക്കിട്ടണം. ഈ ഹോസ്പിറ്റലിൽ കിടന്നാൽ അത് കൂടുകയുള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യാം, ഡിസ്ചാർജ് വാങ്ങിക്കോട്ടെ, പൊക്കോ, വീട്ടിൽ കൊണ്ടുപോയി നോക്കിയാൽ മതി എന്ന് പറയാം. ജയൻ പെട്ടെന്ന് ചോദിച്ചാൽ, അല്ല അത് വല്ല കുഴപ്പമാകുമോന്നൊക്കെ. ഏയ് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പൊ നിങ്ങൾ എന്തേലും ഉണ്ടേ എന്നെ വിളിച്ചാൽ മതി, ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, അല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ മതി, ഇപ്പൊ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആ മുറിവൊക്കെ ഒന്ന് കരിഞ്ഞാൽ മതി എന്ന് പറയണം. Thanks doctor, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാം. പിന്നെ വീട്ടിൽ ചെന്നാലും നന്നായിട്ട് കെയർ ചെയ്യണം, ആദ്യം ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളൊന്നും പറയില്ലെന്ന് പറയണേ. ആ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ജലജയൻ ആദർശിന്റെ അച്ഛനും കൂടെ അവിടെ നിൽക്കുകയാണ്. ഈ സമയത്താണ് അകത്തുനിന്ന് നേഴ്സ് ഓടി ഇങ്ങോട്ട് വരുന്നേ. നേഴ്സ് വന്നപ്പോൾ ഡോക്ടർ അങ്ങ് പോകാൻ തുടങ്ങി. ഡോക്ടറോട് പെട്ടെന്ന് പറഞ്ഞു, ഡോക്ടറെ അത് ഇഞ്ചക്ഷൻ എടുക്കാണ്ട് ആ പേഷ്യന്റ് സമ്മതിക്കുന്നില്ലെന്നറേ. ഇഞ്ചക്ഷൻ എടുക്കാൻ സമ്മതിക്കുന്നില്ലേ? പെട്ടെന്ന് ജലജയെ ആദർശിന്റെ അച്ഛനോട് ഓടി ചെല്ലുവാണ്. അപ്പൊ അഭി പറയുക, എനിക്ക് ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട, എനിക്ക് രക്ഷപ്പെടണ്ട, എനിക്ക് എന്റെ നവ്യേനെ കണ്ടാൽ മതി എന്നും പറഞ്ഞിട്ട് ഓസ്കാറിനെ വെല്ലുന്ന നല്ലൊരു അഭിനയമാണ് അവിടെ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ അഭിനയിച്ചാൽ മാത്രം എല്ലാവരും വിശ്വസിക്കുള്ളൂ നവ്യയുടെ തിരോധാനത്തിന് പിന്നിൽ തനിക്ക് പങ്കില്ലെന്ന്, അല്ലെങ്കിൽ എല്ലാവരും തന്നെ സംശയിക്കില്ലേ. അപ്പൊ അതിന് വേണ്ടതായിട്ടാണ് അഭി ഇങ്ങനത്തെ കുതന്ത്രങ്ങളൊക്കെ മെനയുന്നത്. പെട്ടെന്ന് ഡോക്ടർ വന്നിട്ട് എന്താ അഭി കാണിക്കുന്നേ, അടങ്ങിക്കിടക്ക്, നവ്യനെ കിട്ടും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. വേണ്ട ഡോക്ടറെ, എനിക്ക് അവളില്ലാതെ ജീവിക്കണ്ട, ഞാൻ പോയി മരിക്കത്തോളെന്ന് പറയാം. ആദർശൻ അച്ഛൻ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയണേ? അതെ, നവ്യനെ അന്വേഷിച്ച് ആദർശ് നയനയും പോയിട്ടുണ്ട്, എന്തോ ചില ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയെന്നാ പറഞ്ഞേ, അവര് പോയി അന്വേഷിച്ച് നവ്യനെയും കൂടെ വരട്ടെ, പിന്നെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കണം. അഭി മനസ്സ് അവര് ചെല്ലുമ്പത്തേനും അവളുടെ കഥ എന്തായാലും കഴിഞ്ഞിരിക്കും. പിന്നെ അതിനുവേണ്ടി മുൻകൂറുള്ള അഭിനയം ഞാനിപ്പോ കാഴ്ച വെച്ചോണ്ടിരിക്കുന്നത്. പിന്നെ അവളുടെ ബോഡി കൊണ്ടുവന്ന് കഴിയുമ്പത്തേനും എനിക്ക് നന്നായിട്ടൊന്ന് കരയേണ്ടതല്ലേ, അപ്പൊ ഇപ്പോഴേ ഒരു സങ്കടം അങ്ങ് അഭിനയിച്ചേക്കാം എന്നൊക്കെ മനസ്സിൽ ഓർക്കുവാണ് അഭി. ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞു, അതെ അഭി നീ കൂളായിട്ടിരിക്കുക, ഒരു ഇഞ്ചക്ഷൻ്റെ പ്രശ്നമേ ഉള്ളൂ, അതിപ്പൊ തന്നെ ശരിയായിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നേഴ്സിനോട് പറഞ്ഞതേ ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറയാണ്. നേഴ്സ് അങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കുകയാണ്. ഈ സമയത്ത് ആദർശിന്റെ അച്ഛനോട് പറഞ്ഞു, അതെ ഡിസ്ചാർജുള്ള സമ്മറി ഷീറ്റൊക്കെ ഞാൻ എഴുതി തന്നേക്കാം, ബില്ലൊക്കെ പോയി പേ ചെയ്തോളാൻ പറയണം. അങ്ങനെ ആദർശിന്റെ അച്ഛനും നേഴ്സൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും ജല ചോദിച്ചു, ഇതെന്ത് പരിപാടിയാണ് നീ കാണിക്കുന്നത്, ഇതിപ്പോ ഓവർ ആക്ടിങ് കേട്ടോ അഭിന്ന് പറയണേ. അല്ല അമ്മ എന്താ പറയണേ, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? മര്യാദയ്ക്ക് ആക്ട് ചെയ്തോണ്ട് നീയാ ഇപ്പൊ ഈ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഓവർ ആക്ടിങ്ങാ തോന്നിയത്, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ അഭിന്ന് ചോദിക്കണം. എന്റെ അമ്മേ ഇപ്പൊ ഇതൊക്കെ ചെയ്തില്ലെങ്കിലേ നാളെ അവളുടെ ബോഡി കൊണ്ടുവന്ന് എനിക്കിത് കരയാനുള്ളതാ, ഞാനിരുന്ന് കരഞ്ഞ ആരും എന്നെ സംശയിക്കില്ല. ഇപ്പൊ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ പാടെ വള്ളിയോ അറിയാലോ, കുറച്ച് കഴിയുമ്പോൾ നല്ല വാർത്ത കേൾക്കാനുള്ള, അമ്മയും കരയാൻ തയ്യാറായിട്ടിരുന്നോളാൻ പറയണേ. ജലജ പറഞ്ഞു, നിന്നിട്ട് വേണം എനിക്കൊന്ന് വിലസാനായിട്ട്. പിന്നീട് അവളുടെ അനിയത്തി എന്ന് പറയുന്ന നയനയുണ്ടല്ലോ, അവളെ ആ വീട്ടിൽ നിന്ന് അടിച്ചു ഓടിക്കണം. ആദ്യം അവളുടെ ചേച്ചിയുടെ ഈ കാര്യം കഴിയട്ടെ, എന്നിട്ട് വേണം അനിയത്തി എന്ന് പറയാം. അഭി പറഞ്ഞു, ഇതൊക്കെ എന്നോട് പറയേണ്ടതുണ്ടോ അമ്മേ, അതൊക്കെ മുൻകൂർ ഞാൻ കണ്ടല്ലേ ഞാൻ ഓരോ പ്ലാനുകളും പദ്ധതികളും നടത്തുന്നതെന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന ആദർശം നയന ഇങ്ങനെ പോന്നോണ്ടിരിക്കുകയാണ്. അവിടേക്കാണെ എത്തുന്നുമില്ല, ഇത് എവിടെയാ ആദർശേട്ടാ, ഒന്നും ഒരിടത്തും എത്തിയിട്ടില്ലോ എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ വഴിയിലാരെങ്കിലും ചോദിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നവ്യയുടെ കഴുത്തിലേക്ക് താലി ചാർത്താനായിട്ട് വരുവാണ് വെട്ടു സതീശൻ. വെട്ടു സതീശൻ പറഞ്ഞു, ഓ നിന്നെ കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് കൊതി തോന്നുന്നു, ജിലേബി പോലുള്ള നിന്റെയും തുടുത്ത മുഖം കാണുമ്പോൾ അറിയാവോ എന്തുമാത്രം കൊതിയുണ്ടെന്നറിയാവോ മോളെ. യോ ഇത്രയും കാലം നിന്നെ കാണാതെ ഞാൻ എങ്ങനെ ഇരുന്ന് എനിക്കറിയാം, അന്ന് കണ്ടെന്ന് മുതലാ എൻ്റെ മനസ്സിൽ പ്രണയം തുടങ്ങിയ നിന്നോടുള്ള, എത്രയും കാലം ഞാൻ കാത്തിരുന്നില്ലേ, ഇനി നീ എൻ്റെ സ്വന്തമാ, നമ്മൾ രണ്ടും ഒന്നിച്ച് ജീവിക്കാൻ പോവാന്ന് പറയണേ. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, ഇത് അനാവശ്യമൊന്നുമല്ല മോളെ, സത്യമായിട്ടുള്ള കാര്യാ. അന്ന് നീ ആ കല്യാണപ്പന്തൽ വെച്ച് എന്നെ പറ്റിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോ എനിക്ക് എത്രമാത്രം വിഷമമായെന്നറിയോ, എൻ്റെ ജിലേബി പോയല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, എത്രമാത്രം പള്ളികളിലും അമ്പലത്തിലും നേർച്ചയൊക്കെ നടന്നിട്ടുണ്ടെന്ന് അറിയാവോ എൻ്റെ ജിലേബീനെ എനിക്കൊന്ന് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എന്താണ് സാധിച്ചതെന്ന്, ഇനിയിപ്പോ കുറെ നേർച്ചകളൊക്കെ കഴിക്കാണ്ടെന്ന് പറയണം.
പെട്ടെന്നൊരു കൊണ്ട് പറഞ്ഞതേ, അണ്ണാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്താൻ നോക്ക്. ഇനിയിപ്പോ ആരും വരുന്നതിന് മുമ്പ്. ആര് വരാനടാ ഇങ്ങോട്ട്, ഒരുത്തനും വരാൻ പോകുന്നില്ല, ധൈര്യമായിട്ടിരുന്നോളാൻ പറയാണ്. അല്ലണ്ണാ താലി കെട്ടാം എന്ന് പറഞ്ഞിട്ട് താലി അങ്ങ് എടുത്തോണ്ട് അങ്ങോട്ട് വരുവാണ്. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, അണ്ണാ ആദ്യം മാല ഇടാൻ പറയാണ്. ഓ ശരി, മാല ഇടുന്ന ആ കാര്യം അങ്ങ് ഞാനവിടെ മറന്നുപോയി, മാല ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് മാലയും കൂടെ എടുത്തോണ്ട് ഇങ്ങോട്ട് വരുവാണ്. ആകെപ്പാടെ നവിക്ക് ടെൻഷനായിപ്പോയി, ഇവിടുന്ന് എങ്ങനെ ആര് രക്ഷിക്കും. അങ്ങനെ നേരെ മാല ഇടാനായിട്ട് അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഇടാന്നൊരു വെളിയായിരുന്നു. കനക നോക്കിയിട്ട് വേറൊരു ഓപ്ഷനും കണ്ടില്ല. ഇനിയിപ്പോ ഇവിടെ പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തായാലും തന്റെ മോളെ ചെയ്യണം, ആ ഒപ്പം തന്നെ താനും ഇല്ലാതാകും എന്നൊരു തീരുമാനം എടുത്തോണ്ടാണ് കനക ചാടി അങ്ങ് ചെല്ലുന്നത്. ഇതാരാ, ഇതിപ്പോ ഇത് എവിടുന്ന് വന്ന് ചോദിക്കുവാണ്. അല്ല നിങ്ങളാരാന്ന് ചോദിക്കണം. എടാ എന്റെ മോളെയാണ് നീ തട്ടിക്കൊണ്ടുവന്നത്, എന്റെ മോളോട് നീ ഇത്ര വൃത്തിയായിട്ട് രീതി പെരുമാറുമല്ലേടാ, എന്റെ അവളെ മോളാരാന്നറിയാവോ, അനന്തപുരിയിലെ മരുമോളാണെന്ന്. ഓഹോ, അപ്പം നവ്യയുടെ അമ്മയല്ലേ, കൊള്ളാം, നന്നായിട്ടിരിക്കുന്നു. നിങ്ങളുടെ അനുഗ്രഹം കൂടെ മേടിച്ചിട്ട് വേണമായിരുന്നു എനിക്ക് ഈ ചടങ്ങൊന്ന് പൂർത്തിയാക്കാനായിട്ട്. അമ്മയുടെ സാന്നിധ്യമെങ്കിലും ഉണ്ടല്ലോ, നല്ല കാര്യമെന്ന് പറയണം. എടാ നീ എന്താ പറയണത്, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കണം. എനിക്ക് നന്നായിട്ട് ബോധമുണ്ടമ്മേ, അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞാൻ ഇവളുടെ തഴുത്ത് താലി അറുത്താൻ പോവാ. രണ്ടാം കെട്ടാന്നോർത്ത് അമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഇവളെ പൊന്നു പോലെ നോക്കിക്കോളാം, ഇവൾക്കൊന്നിനും ഒരു കുറവ് വരത്തില്ല എന്ന് പറയണം. പെട്ടെന്ന് കനക പറഞ്ഞ് മര്യാദയ്ക്ക് ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് കനക എന്ത് ചെയ്യണം, അവിടെ ഒരു തടിക്കഷ്ണം എടുത്ത് ഒറ്റ ഏറ് കൊടുക്കുകയാണ്. അവിടെയുള്ള ഗുണ്ടകളെല്ലാം അടിച്ചു ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കനയ്ക്ക് തന്നെ എത്ര സമയം പിടിച്ചിരിക്കാൻ പറ്റും. പെട്ടെന്ന് ഒരു ചാക്കിനകത്ത് കുറെ സിമെന്റ് പൊടി ഇരിക്കുന്നുണ്ട്. ആ സിമെന്റ് പൊടി എടുത്ത് അവന്മാരുടെ മുഖത്തേക്ക് വിതറുവാണ്. കണ്ണ് കാണാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കനക പോയിട്ട് എന്ത് ചെയ്യുക, നവ്യയുടെ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചു വിടുവാണ്. നവ്യയെ കെട്ടഴിച്ച് വിട്ടു കഴിഞ്ഞപ്പോഴത്തേനും ഓടാൻ തുടങ്ങുന്ന സമയത്താണ് വെട്ടു സതീശൻ പുറകീന്ന് വന്ന് നവ്യയുടെ കയ്യെ പിടിക്കുന്നത്. അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോകാൻ നോക്കല്ലേ മോളെ. അല്ല നിന്റെ അമ്മ എങ്ങനെയാ അറിയാം ഞാനിവിടെ ഉണ്ടെന്ന്? ഓഹോ നിനക്കറിയത്തില്ലല്ലേ, നീ ആ ചന്തയെ വന്ന് ഓർക്കണ്ടോ പൂമാല മേടിക്കാനായിട്ട്? അപ്പൊ മുഖം മറച്ചൊരു സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, അത് ഈ ഞാൻ തന്നെയാ. ഓഹോ അപ്പൊ അത് നിങ്ങളായിരുന്നില്ലേ, ഇപ്പഴല്ലേ മനസ്സിലായത്. വന്നാ നന്നായി, അനുഗ്രഹം വേണം ആശീർവാദം വേണമെന്ന് പറയാണ്. അതെ അമ്മയുടെ കാലേ വീണ് അനുഗ്രഹം മേടിച്ച മോളെന്ന് പറയാണ്. നവ്യ ആകപ്പാടെ അടിമുടി പറഞ്ഞു തുള്ളി നിൽക്കുവാണ്. ഈ കശ്മീരിന്റെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? അമ്മയും പിടിയിലായി പോയല്ലോ, ഇനിയിപ്പോ രണ്ടുപേർക്കും രക്ഷപ്പെടണം. എന്താ ഒരു പോംവഴിന്നൊക്കെ നവ്യ തല പോഞ്ഞ് ആലോചിക്കുകയാണ്. പെട്ടെന്ന് കനക പറഞ്ഞു, എടാ അവളെ വിടാനാ പറഞ്ഞേ, എന്റെ മോളവൾ അവളുടെ കല്യാണം കഴിഞ്ഞാ വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് പറയണം. എന്തൊക്കെയുണ്ടായാലും ഞാൻ ഒരു പ്രശ്നമില്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരുന്നു. പിന്നെ അന്ന് എനിക്കിട്ട് കുറെ ഇടിയൊക്കെ കിട്ടിയായിരുന്നു ഇവളെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചല്ലേ, അപ്പൊ അത് ഞാൻ പലിശയും കൂടെ തീർത്ത് ഞാൻ തന്നോളാം ഇന്ന് അമ്മയ്ക്കിട്ട്. അമ്മയ്ക്കിട്ടും തരും, അമ്മയുടെ ചിലപ്പോൾ അമ്മയുടെ വീട്ടുകാർക്കിട്ടും ഞാൻ തരും. ഈ വെട്ടി സതീശൻ ആരാന്ന് എനിക്ക് ശരിക്കും അറിയത്തില്ല എന്ന് പറയണം. കനയ്ക്ക് ഒരു ദേഷ്യം വന്നു. കന പറഞ്ഞു, മര്യാദയ്ക്ക് വിടുന്നുണ്ടോ? ഇവിടെ എങ്ങാനും വല്ല പോലീസുകാർ അല്ലെങ്കിൽ ആരും വന്നിട്ടുണ്ടെങ്കിൽ ഈ പുറലോകം കാണത്തില്ലെന്ന് പറയണം. എന്റെ അമ്മ ആരെ അമ്മ ഈ പേടിപ്പിക്കുന്നത്? പോലീസുകാരെ വെച്ചോ, എനിക്ക് ഈ പോലീസിനെയൊക്കെ വെറും പുല്ലല്ലേ, അവന്മാരെ എന്നെ ഒന്നും ചെയ്യത്തില്ല എന്ന് പറയണം. നമുക്ക് കണ്ടറിയാന്ന് പറയണം. കനക തല പോകാൻ ആലോചിച്ചു, എന്റെ ദൈവം ഭഗവാൻ ഇപ്പോഴും കൂടെ വന്നാൽ മതിയായിരുന്നു. ഈ സമയത്ത് ആദർശം നയനെ പുറത്തു വരുന്നുണ്ട്. അതിനുശേഷം അവര് അകത്തേക്ക് പതുക്കെ കയറി വരുവാണ്. അവർക്ക് എന്തായതൊന്നും അറിയത്തില്ലായിരുന്നു.
പെട്ടെന്ന് തന്നെ നവ്യയുടെ കഴുത്തിലേക്ക് താലി ചാർത്താൻ തുടങ്ങുമായിരുന്നു വെട്ടു സതീശൻ. മുഹൂർത്തമെല്ലാം കൊള്ളാം, നന്നായിട്ടുണ്ട്. അതെ, നിന്റെ കവിളിച്ചിരോടൊക്കെ തുടുക്കാറുണ്ട് കേട്ടോ. കല്യാണം നടക്കുന്ന സമയത്ത് പെണ്ണുങ്ങൾ കൂടുതൽ സുന്ദരിയായിരിക്കണമെന്നാ പറയണേ. നവ്യക്ക് അത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. നവ്യ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നിങ്ങൾ നിർത്തുന്നുണ്ടോ? നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിട്. നിങ്ങൾ പറയുന്ന പണം എത്രയാന്ന് വെച്ചാൽ മേടിച്ചിരുന്നാണ്. എനിക്ക് പണമല്ലേ വേണ്ട മോളൂ, നിന്നെയാ വേണ്ടേ. നിന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് അറിയാവോ? നീ എന്റെ സ്നേഹം മനസ്സിലാക്കാത്തോണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയണേന്ന് പറയണം. നവ്യക്ക് മനസ്സിലായി ഇനി ഇവിടെ തനിക്കൊരു മോശം ഉണ്ടാകും തോന്നുന്നില്ല. അങ്ങനെ നവ്യയുടെ കഴുത്തിലേക്ക് താലി ചേർത്തണങ്ങത്തിനും കൂട്ടുകാരനോട് ചോദിച്ചു, അല്ല നിനക്ക് ഈ താലി കെട്ടുന്ന സമയത്ത് ഒരു പാട്ടൊക്കെ വരുമല്ലോ, അതൊക്കെ നിനക്ക് അറിയാമെന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് കൂട്ടുകാരൻ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, ഞാൻ പല കല്യാണത്തിനും പോയിട്ടുണ്ട്. അപ്പൊ കെട്ടുമേളമൊക്കെ വരുമല്ലോ, ആ കെട്ടുമേളമൊക്കെ എന്താന്ന് എനിക്കറിയാവുന്നതാണ്. എന്നിട്ട് അവൻ വായും കൊണ്ട് ഓരോ കെട്ടുമേളോ അതുപോലെ എന്റെ പാട്ടൊക്കെ പാടുവാണ്. ശരി ശരി, ഇത് കൊള്ളാം, ഇത് നമ്മൾ ഫിക്സ് ചെയ്തു, എന്നാൽ അങ്ങ് തുടങ്ങിക്കോളാൻ പറയണം. അങ്ങനെ അവന്മാരെല്ലാം അങ്ങനെ ഓരോ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വെട്ടു സതീശൻ താലി എടുത്ത് നവ്യയുടെ കഴുത്തിലേക്ക് ചാർത്താൻ തുടങ്ങുന്നത്. പെട്ടെന്ന് വെട്ടു സതീശന് മുതുകത്തൊരു ഇടിയായിരുന്നു കിട്ടിയത്. എന്താന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് ചതക്കം പൊതുക്കമെന്ന് കാരണം നോക്കി ഇടി കിട്ടുവാണ്. പിന്നീടാണ് മനസ്സിലാക്കുന്നത് ആദർശ് കടന്നു വന്ന് തനിയെ കൈകാര്യം ചെയ്തെന്നുള്ള കാര്യം. വെട്ടു സതീശനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നവ്യക്ക് നയനയ്ക്ക് കാര്യം മനസ്സിലായിരുന്നു. അന്ന് അവിടെ വീട്ടില് നവ്യേച്ചിനെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് തട്ടിക്കൊണ്ടുപോയത് ഇയാൾ തന്നെയായിരുന്നു. അപ്പൊ ഇയാളാണോ ഇതിന് പിന്നിൽ നിന്നൊരു ചിന്ത നയനയുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ടായിരുന്നു. അതിനുശേഷം നയന എന്ത് ഓടിപ്പോയിട്ട് ചേച്ചിയുടെ അമ്മയുടെ കയ്യുടെ കെട്ടൊക്കെ അഴിച്ചു വിടുവാണ്. എന്നിട്ട് ജീവിതത്തിൽ പിന്നെ അവർ മൂന്നുപേരും കൂടെ കൂട്ടി ഗുണ്ടകളെയൊക്കെ നേരിടുവാണ്. നല്ല ഇടിയും ചതയും വെച്ച് കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് പെരുമാറുന്നുണ്ട്. പിന്നീട് ആദർശ്, നിനക്ക് നാണമില്ലേടാ, ഇവളൊരു ഭാര്യ, ഒരു കുഞ്ഞിന്റെ അമ്മയാൻ പോകുന്ന നീ ഇവളെയും കൊണ്ട് എങ്ങോട്ട് പോകാനാണ് നീ ഉദ്ദേശിക്കുന്നത്? നാണമുള്ളവനാണ് ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് പിന്നെ പുറകെ നടക്കുവോ? ഈ എന്നോടാ നിന്റെ കളി. ഈ വെട്ടു സതീശന് ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് സാധിക്കൂടാ. അതിനിപ്പോ എത്ര കാലം കഴിഞ്ഞിട്ടാണ് ശരി, ഞാൻ ജീവിച്ചിരിക്കുന്നത് ഇവൾക്ക് വേണ്ടിയിട്ടാ, ഇവൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു പറയാണ്. ഈ സമയത്താണ് പോലീസ് ജീപ്പ് അങ്ങോട്ട് വരുന്നത്. പോലീസുകാരെ കണ്ട വെട്ടു സതീശനൊന്ന് ഞെട്ടി. പോലീസുകാർ ചോദിച്ചു, നീ ആരോടാ അതിന്റെ തലവരെന്ന് ചോദിക്കാൻ? എന്റെ പൊന്നു സാറേ, ഞാൻ കൂടുതലൊന്നും പറയണ്ട, വണ്ടിയിലേക്ക് കയറി നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് സംസാരിക്കാന്ന് പറയാം. എന്റെ സാറേ, ഞാൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. കുറ്റം ചെയ്യാഞ്ഞിട്ടാണോ ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ട് വന്ന് വായിക്കാൻ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കണം. അത് പൊന്നു സാറേ, എനിക്ക് അവളെ ജീവനായതുകൊണ്ടാ, അവൾ എന്റെ ജീവന്റെ ഒരു ഭാഗമാ, സാറിന് അറിയാവോന്ന് ചോദിക്കണം. അല്ല, നീ ആരോട് ചോദിച്ചിട്ട് അതൊക്കെ ചെയ്തേ? നിന്നെ ആരും കൂടെ പറഞ്ഞു വിട്ടാണോ? നീ ആർക്കേലും കൊട്ടേഷൻ, ആർക്ക് വേണമെങ്കിൽ കൊട്ടേഷൻ ഏറ്റെടുത്താണെന്ന് ചോദിക്കും. എന്റെ പൊന്ന് സാറേ, ഇത് കൊട്ടേഷനൊന്നും അല്ല, ഇത് എൻ്റെ ഉള്ളിലെ ഇഷ്ടമാണ് ഇവളോടുള്ളത്. എത്രയോ കാലങ്ങളായിട്ടുണ്ടെന്നറിയാവോ എൻ്റെ പ്രണയം ഇവളോടൊന്ന് പറയാൻ ഞാൻ ഇങ്ങനെ നടക്കുന്നേ. ഇന്ന് എനിക്കൊരു അവസരം കിട്ടിയത്, ഇവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല സാറേ, സാറിനത് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയാണ്.
പെട്ടെന്ന് ആദർശ് പറഞ്ഞു, സാറേ ഇവനെ വെറുതെ വിട്ടുകൂടാ, ഇവനാള് തരികിടയാന്ന് പറയാണ്. അതിൽ പോലീസുകാര് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇവനെ കൊണ്ടുപോയി നന്നായിട്ടൊന്ന് കുടഞ്ഞു നോക്കാം, ഇവനിനിയിപ്പം ആരും പറഞ്ഞു വിട്ടാണെന്ന് നമുക്കറിയത്തില്ലോ, ഇവന്റെ വായിൽ നിന്ന് തന്നെ ഉള്ള സത്യം മൊത്തം കേൾക്കാതെ പറഞ്ഞുകൊണ്ട് അവനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണുന്ന കനക ചെന്നിട്ട് ആദർശം മുന്നിൽ കൈ കൂപ്പുക. മോനില്ലായിരുന്നെങ്കിൽ ഇന്നൊരു കാരണവശാലും നവ്യനെ രക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. അന്ന് വിഗ്രഹങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആ പുറകെ പോയി അതെല്ലാം വീണ്ടും എടുത്തോണ്ട് തന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും മോനെ രക്ഷിച്ചേക്കുന്നേ. നിന്നെപ്പോലെ ഒരു മരുമോന് എൻ്റെ കുടുംബത്തിലേക്ക് വന്ന എൻ്റെ നല്ല കാലം, എൻ്റെ മോളുടെ ഭർത്താവായിട്ട് വന്നുകൊണ്ട് ഈ നന്ദിയും കടപ്പാടും ഞാൻ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്നെ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.